ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ന്യൂ സ്റ്റോക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് ജേഡ് പ്ലാന്റിൻ്റെ വെരിക്കേറ്റഡിൽ വരുന്ന ഒരു വെറൈറ്റി അടിപൊളി കളക്ഷൻസിൽ വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് ടെർണിയ പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് മൂന്ന് വെറൈറ്റീസ് ആട്ടോ വരുന്നത്. ഒരു പിങ്കും പിന്നെ ഒരു വയലറ്റ് കളറും പിന്നെ അതുപോലെ തന്നെ ഒരു ലൈറ്റ് റോസിലുമാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ കൂടെ തന്നെ വൈറ്റ് കളറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റീസാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. തെച്ചിയുടെ ഒരു പത്ത് വെറൈറ്റീസാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. മുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള തെച്ചി പ്ലാന്റിൻ്റെ കുറച്ച് ന്യൂ സ്റ്റോക്കും ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് വെറൈറ്റീസ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇതിന് മുമ്പ് നമ്മൾ ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ആയിട്ടുള്ളതായിരുന്നു ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ വരുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് വെറൈറ്റീസാണ്. പന്ത്രണ്ട് വെറൈറ്റീസോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ മാക്സിമം പത്ത് വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പന്ത്രണ്ട് വെറൈറ്റീസ് ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ കൊടുത്തിരിക്കുന്ന പത്ത് വെറൈറ്റീസ് ആയിട്ടാണ്, പത്ത് വെറൈറ്റീസിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നൊരു ചെടിയും കൂടിയാണ്, ഒരുപാട് മെസ്സേജസ് വന്നിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു തെച്ചീൻ്റെ കോംബോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ തെച്ചീൻ്റെ നോ സ്റ്റോക്കിൽ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ് തന്നെ സൈക്ലോമേനാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഒരു പ്ലാന്റ് ആട്ടോ കൊടുക്കുന്നത്. രണ്ട് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. ഒരു പിങ്കും അതുപോലെ തന്നെ ഒരു വൈറ്റ് കളറുമാണ് കേട്ടോ വരുന്നത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമേ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ളൊരു ചെടിയാണ്. തീർന്നപ്പോൾ തന്നെ ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അടുത്തത് നമ്മുടെ അസേലിയ ചെടിയാണ്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് ആട്ടോ അസേലിയ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് വെറൈറ്റീസ് കളേഴ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടിപൊളി കളക്ഷൻസിൽ വരുന്ന കുറേ വെറൈറ്റീസാണ് ഇപ്പോഴത്തെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തി തരാനുള്ളത്. ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റ്സും അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സും ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഏത് ഒരു കോംബോ എടുക്കുന്ന ആ ഒരു കോംബോൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രീ പ്ലാന്റ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോൻ്റെ ലാസ്റ്റാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഡയാന്തസ് ആണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഡയാന്തസിൻ്റെ നാല് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഡയാന്തസിൻ്റെ നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ കളക്ഷൻ നമ്മൾ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മെലസ്റ്റോമയാണ്. മൂന്ന് വെറൈറ്റീസ് ആയിട്ടാണ് വരുന്നത്. മെലസ്റ്റോമേൻ്റെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് മെലസ്റ്റോമേൻ്റെ മൂന്ന് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു ചെടികൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. പരമാവധി എല്ലാവരും മെസ്സേജസ് ആയിട്ട് അയക്കുക. കോൾസ് നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സിൻ്റെ ഹാങ്ങിങ് ആണ് കേട്ടോ വരുന്നത്. ഹാങ്ങിങ് വെറൈറ്റിയിൽ വരുന്നത് അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നൊരു ചെടി ചെടിയും കൂടിയാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അഞ്ച് വെറൈറ്റീസ് വരുന്നത് അഞ്ഞൂറ് രൂപയ്ക്കാണ് ഹാങ്ങിങ്ങിൻ്റെ കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ജെറേനിയാണ്. ജെറേനിയനെ നോർമൽ പോട്ടിൽ നട്ടുപിടിപ്പിച്ചെടുക്കുന്ന ചെടിയാണ്. അതായത് നിലത്ത് നട്ടുപിടിപ്പിച്ചെടുക്കുന്ന ചെടികളാണ് കേട്ടോ. എന്നാൽ നോർമലായിട്ടുള്ള പോട്ടിൽ യൂസ് ചെയ്യുന്ന ചെടിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് വരുന്നത്. ഹാങ്ങിങ് അല്ലാത്ത ചെടിയാണ് കേട്ടോ. അതുമാത്രമല്ല അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഫ്ലവേഴ്സോട് കൂടി തന്നെയാണ് ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ വിറ്റഴിക്കുന്നത് കേട്ടോ. അതിന് നമ്മളെ അടുത്ത പ്ലാന്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ന്യൂ കളക്ഷനിൽ വരുന്ന അടുത്ത പ്ലാന്റാണ് നമ്മുടെ കമേലിയ ചെടിയാണ് കേട്ടോ. വലിയ സൈസിലുള്ള പ്ലാന്റാണ്, ചെറുതല്ല, വലിയ സൈസിലുള്ള പ്ലാന്റാണ്. ചിലതിലൊക്കെ മുട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കമേലിയ പ്ലാന്റിൻ്റെ വലിയ സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ ഒരു വലിയ സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഡാലിയ ചെടിയാണ്. ഡാലിയയുടെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വരുന്ന കളക്ഷൻസിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ. അഞ്ച് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഡാലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസും വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വലിപ്പമുള്ളതല്ല, കുഞ്ഞു ചെടിയാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെറ്റോണിയ പ്ലാന്റ്സ് ആണ്. പെറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് പെറ്റോണിയ പ്ലാന്റ്സിൽ വരുന്നത് കേട്ടോ. അഞ്ച് വെറൈറ്റീസ് കളേഴ്സ് കളേഴ്സാണ് നമ്മുടെ ഈ ഒരു പെറ്റോണിയയുടെ കോംബോ കളക്ഷൻസിൽ വരുന്നത്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊരു കോംബോ എടുക്കുന്നോ ഒരു കോംബോ എടുക്കുന്നോ ആ ഒരു കോംബോൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രീ പ്ലാന്റ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോൻ്റെ ലാസ്റ്റാണ് ഫ്രീ പ്ലാന്റ്സ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബാൾസം ചെടിയാണ്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വെരിക്കേറ്റഡും ഇതിൽ വരുന്നുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സ് ആണ്. ഒമ്പത് വെറൈറ്റീസ് മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഹോയ പ്ലാന്റ്സിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സ് വരുന്ന ചെടികളും ഈ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട്. അടുത്തെന്ന് പറഞ്ഞാൽ ഹൈഡ്രഞ്ചി ചെടിയാണ്. മുന്നൂറ്റി സോറി ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് കേട്ടോ. വൈറ്റ്, പർപ്പിൾ, അതുപോലെ തന്നെ ബ്ലൂ, റെഡ്, പിങ്ക് എന്നീ കളേഴ്സിലാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. ഹൈബ്രിഡിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ, നാടൻ ചെടിയല്ല. ഹൈബ്രിഡ് വെറൈറ്റീസിൽ വരുന്നിട്ടുള്ള ഒരു അഞ്ച് കളക്ഷൻസാണ് നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയ്ക്കാണ് ഫിറ്റോണിയൻ്റെ പത്ത് വെറൈറ്റീസ് കൊടുക്കുന്നത് കേട്ടോ. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അതിൻ്റെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റാണ്. മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് ആഫ്രിക്കൻ വയലറ്റിൻ്റെ അടിപൊളിയായിട്ട് കുറേ ഫ്ലവേഴ്സ് തരുന്ന ചെടിയാണ് കേട്ടോ. നല്ല ബുഷായിട്ട് നല്ല ഫ്ലവേഴ്സ് തരുന്ന ചെടിയാണ് നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ്. അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക.
അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ ക്രിസ്മസ് കാറ്റസ് ആണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ കളക്ഷൻസ് നമ്മൾ കൊടുക്കുന്നത്. ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞത് ഇൻഡോർ ആയിട്ട് ഔട്ട്ഡോർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് വെക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് സ്ഥലമുള്ളതുപോലെ നോക്കി വെക്കാവുന്നതാണ്. നമുക്ക് അധികം മുറ്റവും കാര്യങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഉൾഭാഗങ്ങളിലായിട്ട് ഈ ഒരു ചെടി നട്ടുപിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ തൂക്കിയട്ടിയിലൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഒരുപാട് സ്ഥലമുള്ളവർക്കാണെങ്കിൽ പുറത്തായാലും നട്ടുപിടിപ്പിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് ചെയ്യുന്നൊരു ചെടിയാണ്. വെയിലത്തും അതുപോലെ തന്നെ തണലും പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടിയാണ്. അഞ്ച് വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ കയ്യിൽ എട്ട് വെറൈറ്റീസിൻ്റെ സ്റ്റോക്ക് ഇതിൻ്റെ തന്നെയുണ്ട്. അപ്പോൾ എട്ട് വെറൈറ്റീസ് ആണെങ്കിൽ മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് വെറൈറ്റീസ് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏതാണോ ഏറ്റവും കൂടുതൽ ലാഭം നോക്കിയിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗാഡിയോളസ് ആണ്. ഗാഡിയോളസിൻ്റെ അഞ്ച് വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ ഗാഡിയോളസിൻ്റെ വരുന്നത്. ഒരുപാട് റേറ്റ് കുറവിലുമാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഗാഡിയോളസിൻ്റെ അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം സെൻഡ് ചെയ്ത് തരേണ്ടത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ ഗാഡിയോളസിൻ്റെ സൈസ് എന്ന് പറയുന്നത്. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് കേട്ടോ. അതിൻ്റെ ലാസ്റ്റത്തെ കോംബോ ആണ് പെപ്രോമിയ കേട്ടോ. പെപ്രോമിയൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ കോംബോ ആയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഈ ഒരു പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പെപ്രോമിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ജെഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ സെറ്റ് വരുന്നത്. ആൻഡ് ഇതാണ് നമ്മുടെ ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. വാക്സ് ബിഗോണിയൻ്റെ ഒരു തൈയും അതുപോലെ തന്നെ garlic wine, conchial, lemon wine, trumpet, petrea, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഈ ഒരു കോംബോ കളക്ഷൻസിൽ വരുന്നുണ്ട്. ഹൈഡ്രാഞ്ചിയയുടെ ഒരു രണ്ട് വെറൈറ്റീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എസ്റ്റർഡേ ടുഡേ കാറ്റസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഹോയേൻ്റെ ഒരു തൈയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു കോംബോ കളക്ഷൻസിൽ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൊത്തം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എടുക്കുന്ന ഏത് കോംബോ ആണ് ആ ഒരു കോംബോൻ്റെ കൂടെ ഒരു പ്ലാന്റാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ പ്ലാന്റ്സും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ടൊരു തൈയും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് സെലക്ട് ചെയ്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചു തരിക. കുറച്ച് സ്റ്റോക്കേ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളൂ. അപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്നതേ ഉള്ളൂ, എന്നാലും ഒരുപാടില്ല, കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ഒട്ടും മിസ് ചെയ്യേണ്ട. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്യുക.